പതിനഞ്ചംഗ പവർ ഗ്രൂപ്പ് ഇതിനകത്ത് പറയുന്ന ഒരു പ്രധാന സംഗതിയുണ്ട്, പതിനഞ്ചംഗ പവർ ഗ്രൂപ്പ്. അപ്പോൾ ഈ പതിനഞ്ചംഗ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നത് വളരെ സ്പെസിഫിക് ആയിട്ടുള്ള ഒരു നമ്പറാണ്. എന്തുകൊണ്ടാണ് ഈ പതിനഞ്ചംഗ പവർ ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ ആ പതിനഞ്ച് അംഗങ്ങളെയും ലിസ്റ്റ് ചെയ്യേണ്ടതാണെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഒരു പേര് പുറത്തു വന്നില്ലെങ്കിലും ഈ പതിനഞ്ചംഗ പവർ ഗ്രൂപ്പിന്റെ പേര് പുറത്തു വരണം എന്നുള്ളതാണ് ഞങ്ങൾ നിർബന്ധിക്കുന്നത്. കാരണം സിനിമയെ ഒരു നിഗൂഢ സംഘമായിട്ടിരുന്ന് എല്ലാ സംഘടനകളെയും അതിവർത്തിച്ചുകൊണ്ട് എവിടെയൊക്കെയോ ഇരുന്നു കൊണ്ട് സിനിമയെ പതിനഞ്ച് പേര് കൺട്രോൾ ചെയ്യുക എന്ന് പറയുന്നത് തീർത്തും ഒരു അസാധ്യതയാണെന്നാണ് ഫെഫ്കയുടെ ഇരുപത്തൊന്ന് യൂണിയനുകളും കണ്ടത്. ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഈ പവർ ഗ്രൂപ്പ്, മാഫിയ തുടങ്ങിയ നരേഷൻ കമ്മിറ്റിക്ക് മുമ്പിൽ വളരെ വിദഗ്ധമായി സാക്ഷികളിൽ ചിലർ പ്ലാൻ ചെയ്തു എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ആ അതിൻ്റെ ഒരു തുടർച്ച ഈ കമ്മിറ്റി റിപ്പോർട്ട് വന്നു കഴിഞ്ഞിട്ടുള്ള സംവാദങ്ങളിലും കടന്നു പോകുന്നതായിട്ട് നിങ്ങൾക്കറിയാമല്ലോ. അതേ നരേറ്റീവ് ആവർത്തിക്കപ്പെടുന്നുണ്ട്. കൃത്യമായ ലക്ഷ്യങ്ങളോടുള്ള നരേറ്റീവാണത്. എങ്ങനെയാണ് ഈ പതിനഞ്ചംഗ പവർ ഗ്രൂപ്പിനെ നമ്മൾ ഐഡന്റിഫൈ ചെയ്യുക? ഇപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ വിശകലനത്തിൽ കണ്ടെത്തിയൊരു കാര്യം, ഈ പവർ ഗ്രൂപ്പ് മാഫിയ എന്ന് പറയുന്നതിന് ഒരു ആലങ്കാരിക പ്രയോഗമായിട്ടാണ് പലപ്പോഴും ഇതിനകത്ത് വരുന്നത്, ഒരു മെറ്റഫറായിട്ട് മാറുകയാണ്. അത് അങ്ങനെ തന്നെയാണെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി, ഞങ്ങൾക്ക് മനസ്സിലായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അടുത്ത ദിവസങ്ങളിലെ കാര്യങ്ങൾ നിങ്ങൾ നോക്കൂ. ഒരു വ്യക്തിക്ക് ചലച്ചിത്ര വ്യവസായത്തിലൊരു പ്രശ്നം നേരിട്ട് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ ഒരു അവരത്തെ ഇപ്പോൾ സൃഷ്ടിക്കുന്നുണ്ട്. ഇതിന് കാരണം ഒരു പവർ ഗ്രൂപ്പാണ് എന്ന് പറയും. എനിക്ക് നാലോളം പടങ്ങൾ നഷ്ടപ്പെട്ടു, അതിന് കാരണം ഒരു പവർ ഗ്രൂപ്പാണ്. ഏത് പവർ ഗ്രൂപ്പാണ് അറിയില്ല. അപ്പോൾ ഇത് അവ്യക്തത മാറേണ്ട ഒരു സംഗതിയാണ്. വേണ്ടി വന്നാൽ നിയമപരമായി ഈ പതിനഞ്ചംഗ പവർ ഗ്രൂപ്പിനെ കുറിച്ച് അറിയണം എന്ന് ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ട്. ഞങ്ങളൊരു ഒരു ആലോചന നടക്കുന്നുണ്ട്. എത്രത്തോളം സാധ്യമാണ് എന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ല. ഒപ്പം ഒരു ട്രേഡ് യൂണിയൻ എന്ന നിലയിൽ fefka ഈ റിപ്പോർട്ടിൽ ചിത്രീകരിച്ചത് അങ്ങേയറ്റം ദൗർഭാഗ്യകരമായ രീതിയിലാണ്. ഒരു നടനാണ് fefka ഉണ്ടാക്കിയത് എന്നുള്ള പരാമർശം ഇതിനകത്ത് വരുന്നുണ്ട്. അതൊരു സാക്ഷിമൊഴിയാണ്, കൃത്യമായ ലക്ഷ്യങ്ങളിലൂടെ നടത്തിയ സാക്ഷിമൊഴിയാണ്. ഇതേ സാക്ഷിമൊഴി ഈ റിപ്പോർട്ട് വന്നതിന് ശേഷവും പല മാധ്യമ ചർച്ചകളിലും ഞങ്ങൾ കേട്ടു. ഒരു നടനാണ് fefka നിർമ്മിച്ചെടുത്തത് എന്നുള്ളത്. ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ എണ്ണായിരം തൊഴിലാളികളുണ്ട് ഫെഫ്കയിൽ. ആയിരം തൊഴിലാളികളിൽ നിന്ന് ആരംഭിച്ചതാണ്. ഇരുപത്തൊന്ന് യൂണിയനുകളുണ്ട്, പതിനേഴ് യൂണിയനുകളിൽ നിന്ന് ആരംഭിച്ചതാണ്. ഇവർക്കൊന്നും യാതൊരു ഇച്ഛാശക്തിയുമില്ലേ? ഇവർക്ക് ഇതൊന്നും ഒരു തൊഴിലാളി വർഗ ബോധവുമില്ലേ? എവിടെ നിൽക്കണം, എങ്ങനെ സംഘടന രൂപീകരിക്കണം, ഏത് ഫെഡറേഷനിൽ ഭാഗമാകണം, ഞങ്ങൾ എങ്ങനെ പ്രവർത്തിക്കണം എന്ന് ഒരു വിവേചനവും അധികാരവുമില്ലാത്ത അടിമക്കൂട്ടങ്ങളായിട്ട് തൊഴിലാളികളെ കാണുന്നവർക്ക് മാത്രമേ ഒരു നടൻ ശൂന്യതയിൽ നിന്ന് സൃഷ്ടിച്ചെടുത്തതാണ് ഒരു തൊഴിലാളി സംഘടന എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. അതിനെയാണ് യഥാർത്ഥ തൊഴിലാളി വിരുദ്ധത എന്ന് പറയേണ്ടത്. അതുകൊണ്ട് തന്നെ മറ്റൊരു കാര്യം, മഹാപാതകം പോലെ C C I, Competition Commission of India പിഴയിട്ട സംഘടനയാണ് fefka എന്ന് ഈ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. ഇതേ പരാമർശം ഈ റിപ്പോർട്ട് വെളിയിൽ വന്നതിന് ശേഷവും ഞങ്ങൾ കേട്ടു. എന്താണ് കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ? അങ്ങേയറ്റം ട്രേഡ് യൂണിയൻ വിരുദ്ധമായൊരു നിയമമാണ് കോമ്പറ്റീഷൻ ആക്ട് എന്ന് പറയുന്നത്. കോമ്പറ്റീഷൻ ആക്ട് ഉണ്ടാവുന്നതിന് മുമ്പുള്ള എം ആർ ടി പി ആക്ടിൽ കൃത്യമായും തൊഴിലാളി യൂണിയനുകളെ ഒഴിവാക്കിയിട്ടുണ്ട്. ട്രേഡ് യൂണിയൻസ് are exempted എന്ന് പറയുന്നുണ്ട്. കോമ്പറ്റീഷൻ ആക്ടായിട്ട് മാറിയപ്പോൾ ആ ക്ലോസ് അവരെടുത്ത് മാറ്റി. കളക്റ്റീവ് ബാർഗൈനിങ്, ഒരുമിച്ച് നടത്തുന്ന വിലപേശലിനെ ഏറ്റവും വലിയ പാപമായി കാണുന്ന ഒരു നിയമ നിയമമാണ് കോമ്പറ്റീഷൻ ആക്ട്. ട്രേഡ് ഈ കോമ്പറ്റീഷൻ കമ്മീഷൻ ശിക്ഷിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ട്രേഡ് യൂണിയനാണോ fefka? ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ കിട്ടുമല്ലോ അതിൻ്റെ ചരിത്രം എന്താണെന്നുള്ളത്. അതിൻ്റെ ആദ്യത്തെ ഭാരവാഹിയാണോ ഫെഫ്കയുടെ ജനറൽ സെക്രട്ടറിയും ഡയറക്ടേഴ്സ് യൂണിയൻ്റെ ഭാരവാഹികളും പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് യൂണിയൻ്റെ ഭാരവാഹികളും? ഒന്നുറപ്പിച്ച് ഞങ്ങൾ പറയുന്നു, കോമ്പറ്റീഷൻ ആക്ടിനെ ചെറുത്തുകൊണ്ട് ഒരു പിഴശിക്ഷ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളതിൽ അഭിമാനിക്കുന്നു, ആഹ്ലാദിക്കുന്നു. അതുതന്നെയാണ് ഒരു ട്രേഡ് യൂണിയൻ എന്ന നിലയിലെ ഫെഫ്കയുടെ കരുത്തെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു.